പറശ്ശിനിക്കടവ് ഹയർ സെക്കൻഡറി സ്കൂളിന്റെയും ഐശ്വര്യ കുടുംബശ്രീ യൂണിറ്റിന്റെയും സംയുക്താഭിമുഖ്യത്തിൽ പച്ചക്കറി കൃഷിയുടെയും ചെണ്ടുമല്ലി കൃഷിയുടെയും നടീൽ ഉദ്ഘാടനം നടന്നു. പറശ്ശിനിക്കടവ് ഹയർ സെക്കൻഡറി സ്കൂളിന്റെയും ഐശ്വര്യ കുടുംബശ്രീ യൂണിറ്റിന്റെയും സംയുക്താഭിമുഖ്യത്തിൽ ഹരിതഭൂമി പദ്ധതി പ്രകാരം പറശ്ശിനിക്കടവ് ഫാമിലി ഹെൽത്ത് സെന്ററിൽ തരിശുഭൂമിയിൽ പച്ചക്കറി, ചെണ്ടുമല്ലി കൃഷിക്ക് തുടക്കമായി. ആന്തൂർ നഗരസഭാ ചെയർമാൻ പി മുകുന്ദൻ നടീൽ ഉദ്ഘാടനം നിർവഹിച്ചു. വികസനകാര്യ സ്ഥിരം സമിതി ചെയർമാൻ കെ വി പ്രേമരാജൻ അധ്യക്ഷത വഹിച്ചു. വൈസ് ചെയർപേഴ്സൺ വി സതീദേവി, സ്ഥിരം സമിതി ചെയർമാൻമാരായ P K Muhammad Kunhi, K P Unnikrishnan, ward കൗൺസിലർമാരായ K V Jayasree, U Rama, P T A president Jithesh Kumar A E, N S S programme officer Veena C V, Kudumbashree പ്രതിനിധി സന്ധ്യ പി എം എന്നിവർ ആശംസയർപ്പിച്ച് സംസാരിച്ചു. പ്രിൻസിപ്പൽ പി കെ രൂപേഷ് സ്വാഗതവും എൻ എസ് എസ് ലീഡർ ആതിഷ ദിലീപ് നന്ദിയും പറഞ്ഞു. News bureau, Parassinikkadavu.